വിപ്ലവ സൂര്യനാണ് സഖാവ് vs achuthanandan. VSന് മാരാരിക്കുളത്ത് ഏറ്റുവാങ്ങേണ്ടി വന്ന തോൽവി ഒരു കാലത്ത് പാർട്ടിക്കകത്തും പുറത്തും വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ആ തോൽവിയുടെ പിന്നിലെ ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. മുൻ MLAയും CPM സംസ്ഥാന കമ്മിറ്റിയിലെ മുൻ അംഗവുമായ പിരപ്പൻകോട് മുരളിയാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. മാരാരിക്കുളത്ത് VS അച്യുതാനന്ദനെ തോൽപ്പിച്ചത് ചതിയിലൂടെയാണ് എന്നും 2012 തിരുവനന്തപുരം സമ്മേളനത്തിൽ അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പ്രസംഗിച്ച യുവ നേതാവിന് വളരെ പെട്ടെന്ന് പാർട്ടിയിലെ ഉന്നത പദവികളിൽ എത്താൻ കഴിഞ്ഞു എന്നുമുള്ള ഒരു തുറന്നു പറച്ചിലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പറഞ്ഞത് വെറും കെട്ടുകഥയാണ് എന്നും കോൺഗ്രസുകാർ ഇത് പ്രചരിപ്പിക്കുന്നതാണ് എന്നും പാർട്ടി കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിനിടെയാണ് 2012 സമ്മേളനത്തിൽ പ്രതിനിധിയായിരുന്ന പിരപ്പൻകോടിന്റെ ഈ ഒരു തുറന്നു പറച്ചിൽ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ തുറന്നു പറച്ചിൽ. VS communist മനുഷ്യാവതാരം എന്ന പുസ്തകം പുറത്തു വരുന്നതോടെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത നിരവധി വിവാദങ്ങൾക്ക് മറുപടിയാകുമെന്നും പിരപ്പൻകോട് മുരളി പറയുകയാണ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് സമ്മേളനത്തിൽ ഒരു യുവ നേതാവ് പ്രസംഗിച്ചത് കെട്ടുകഥയായിരുന്നില്ല. നേതാക്കൾ ആ പ്രസംഗത്തെ ചിരിച്ച് പ്രോത്സാഹിപ്പിച്ചതല്ലാതെ നിർത്താൻ ഒരാളും ശ്രമിച്ചില്ല. ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ച് പറഞ്ഞ യുവ നേതാവ് നല്ല വായനക്കാരനാണ്. അദ്ദേഹം ആദ്യം സംസ്ഥാന കമ്മിറ്റിയിലും പിന്നീട് സെക്രട്ടേറിയറ്റിലും എത്തി എന്ന് മുരളി പറയുന്നു. മാരാരിക്കുളത്ത് VSന്റെ തോൽവിക്കിടയാക്കിയ ചതിയെക്കുറിച്ചും പിരപ്പൻകോട് തുറന്നു പറയുന്നുണ്ട്. VSനെ മാരാരിക്കുളത്ത് ചതിച്ചാണ് തോൽപ്പിച്ചത്. അന്ന് അവിടെ ജയിച്ച PJ Francis തന്നോട് പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മുരളി പറയുന്നത്. നിങ്ങളുടെ നേതാക്കൾ സഹായിച്ചതുകൊണ്ടാണ് ജയിച്ചത് എന്ന് ഫ്രാൻസിസ് എന്നോട് പറഞ്ഞു. 2 CPM കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗവും VSനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ഇവരെല്ലാം പാർട്ടി നടപടികളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. 2011 തുടർഭരണം പാർട്ടി സംസ്ഥാന നേതൃത്വം മനഃപൂർവ്വം നഷ്ടപ്പെടുത്തിയതാണ്. സുരക്ഷിതമായ പല സീറ്റുകളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ മനഃപൂർവ്വം തോൽപ്പിച്ചു. VS മുഖ്യമന്ത്രിയായി തുടരാതിരിക്കാനായിരുന്നു ഇത്. പിരപ്പൻകോട് മുരളി ഇത് തുറന്നു പറയുകയാണ്. 2016 VSനെ ആദ്യഘട്ടത്തിലെങ്കിലും മുഖ്യമന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് പാർട്ടി ഘടകങ്ങളിൽ ഇടം കിട്ടാതെ പോയത് എന്നും പിരപ്പൻകോട് മുരളി പറയുന്നു. പിരപ്പൻകോട് മുരളിയുടെ ഈ തുറന്നു പറച്ചിൽ ഇപ്പോൾ VSനെ ഇഷ്ടപ്പെടുന്നവർക്കിടയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.